Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശ്യാമ പുതുതായി ഒരു മ്യൂസിക് സ്കൂൾ തുടങ്ങുന്നു. അവിടെ ടീച്ചറായി രാധികയെ നിയമിക്കാനാണ് ഇപ്പോൾ അവരുടെ തീരുമാനം. അങ്ങനെ അവർ കുറെ കാര്യങ്ങളൊക്കെ സംസാരിച്ചതിന് ശേഷം ഞാൻ ഇപ്പോൾ തന്നെ രാധികയെ വിളിച്ച് പറയട്ടെ എന്ന് അശ്വതി പറയുന്നു. ഇപ്പോൾ വേണ്ട എന്ന് ശ്യാമ. ഇപ്പോൾ വേണ്ടെന്നേ ഉള്ളൂ, പക്ഷേ ഇന്ന് തന്നെ പറയണം. ഇന്ന് തന്നെ അവളുടെ സമ്മതവും അറിയണം. ഭഗവാൻ എന്തൊക്കെ കളികളാണ് കളിക്കുന്നത് അല്ലേ എന്നൊക്കെ ശ്യാമ. ശേഷം കാണിക്കുന്നത് രാത്രിയിൽ രാധികയുടെ വീട്ടിൽ രാധിക പാത്രം കഴുകിക്കൊണ്ടിരിക്കുന്നു. ഈ സമയം രാധികയുടെ ഫോൺ റിങ് ചെയ്യുന്നുണ്ട്. വിളിക്കുന്നത് ശ്യാമയാണ്. രാധികയുടെ ശബ്ദം കേട്ടപ്പോഴേ ശ്യാമയ്ക്ക് അങ്ങ് ഒരുപാട് സന്തോഷമാകുന്നു. ഹലോ മോളെ എന്ന് പറഞ്ഞാണ് ശ്യാമയുടെ സംസാരം. ആരാ എന്ന് രാധിക ചോദിക്കുന്നു. അങ്ങനെ വിളിക്കാൻ അധികാരമുള്ള ഒരാളാണെന്ന് ശ്യാമ. എനിക്ക് മനസ്സിലായില്ല എന്ന് രാധിക. ഇന്ന് രാവിലെ ക്ഷേത്രത്തിൽ വെച്ച് അശ്വതി ചേച്ചിയോട് ഒരു ജോലിയുടെ കാര്യം പറഞ്ഞിരുന്നില്ലേ? അശ്വതി ചേച്ചി എന്നെക്കുറിച്ച് മോളോട് പറഞ്ഞു എന്ന് പറഞ്ഞു എന്ന് ശ്യാമ ചോദിക്കുമ്പോൾ രാധിക പറയുന്നുണ്ട്, ആ ഒരു മേഡത്തെ കുറിച്ച് പറഞ്ഞായിരുന്നു, അതേ ആളാണോ? ആ അതെ. എന്ത് ജോലിയാണ് മോൾക്ക് ചെയ്യാൻ ഇഷ്ടമെന്ന് ശ്യാമ ചോദിക്കുന്നു. അതെ, ഞാൻ ഒരുപാട് പഠിച്ചിട്ടൊന്നുമില്ല, എന്ത് ജോലിയായാലും മതി, എത്ര കഷ്ടപ്പാടുണ്ടായാലും എനിക്കിതിൽ ഒരു കുഴപ്പമില്ലെന്നൊക്കെ രാധിക. അങ്ങനെ കഷ്ടപ്പെടുത്താൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, കുട്ടി നന്നായിട്ട് പാടുമല്ലോ എന്ന് ശ്യാമ പറയുമ്പോൾ രാധിക പറയുന്നു, ആ ഞാൻ ഒരു പാട്ട് ശ്യാമ മേഡത്തിന്റെ കൂടെ പാടിയിട്ടുണ്ട്. ആണോ എന്ന് ശ്യാമ ചോദിക്കുന്നു. അതെന്റെ ഭാഗ്യം പോലെ ഒരു അവസരം കിട്ടിയതാണ്, പക്ഷേ പാടിക്കഴിഞ്ഞപ്പോ വല്ലാത്ത സങ്കടമായി എന്ന് രാധിക ചോദിക്കുമ്പോൾ അതെന്ത് പറ്റിയെന്ന് ശ്യാമ ചോദിക്കുന്നുണ്ട്. എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് ഞാൻ ഇത്രയേറെ സ്നേഹിക്കുന്ന ശ്യാമ മേഡത്തെ അടുത്ത് കാണണമെന്നുള്ളത്, എനിക്കൊന്ന് സംസാരിക്കണമെന്നുള്ളത്. അന്ന് ഞാൻ പാടുമ്പോൾ അന്ന് ഞാൻ പാടുമ്പോൾ ശ്യാമ മേഡം സ്റ്റുഡിയോയിൽ ഉണ്ടായിരുന്നു, പക്ഷേ എനിക്ക് കാണാൻ പറ്റിയില്ല. ശ്യാമ പറയുന്നു, അത് സാരമില്ല, എന്നാലും കുട്ടിയുടെ ആഗ്രഹം സാധിക്കും. അല്ല, ഇത്രയും ആരാധികയുള്ള ശ്യാമ മേഡത്തെ കാണുമ്പോൾ കുട്ടി എന്താണ് ചെയ്യുന്നതെന്ന് ചോദിക്കുന്നു. കുറച്ചു നേരം എനിക്കിങ്ങനെ നോക്കി നിൽക്കണം, പറ്റുമെങ്കിൽ ഒന്ന് തൊടണം, പിന്നെയും അനുവദിക്കുകയാണെങ്കിൽ എനിക്ക് എനിക്ക് രാധിക പറയുമ്പോൾ ആകാംക്ഷയോടെ ശ്യാമ ചോദിക്കുന്നുണ്ട്, പിന്നെയും അനുവദിക്കുകയാണെങ്കിൽ എനിക്കൊരു ഉമ്മ തരുമോ എന്ന് ചോദിക്കണം എന്നൊക്കെ രാധിക പറയുമ്പോൾ ശ്യാമ ഫോണിൽ കൂടി രാധികയ്ക്ക് ചുംബനം കൊടുക്കുന്നു. തൽക്കാലം ശ്യാമ മേഡത്തിന് പകരം ഞാനത് ചെയ്തു എന്ന് കൂട്ടിയാൽ മതി. പിന്നെ മോളെ, ഞാനൊരു സ്കൂൾ ആരംഭിക്കുന്നുണ്ട്, മ്യൂസിക് സ്കൂൾ ആരംഭിക്കുന്നുണ്ട്, ചെറിയ കുട്ടികൾക്ക് വേണ്ടിയാണ്, അവിടെ പഠിപ്പിക്കാൻ വരുന്നുണ്ടോ എന്ന് ശ്യാമ ചോദിക്കുന്നു. വളരെ സന്തോഷത്തോടെ രാധിക പറയുന്നു, അയ്യോ പഠിപ്പിക്കുകയാണെന്ന് പറഞ്ഞാൽ സംഗീതമാണെങ്കിലും നൃത്തമാണെങ്കിലും ഞാനങ്ങനെ പഠിച്ചിട്ടൊന്നുമില്ല. ശ്യാമ പറയുന്നു, സംഗീതമായാലും നൃത്തമായാലും ഡിഗ്രിയൊന്നും അല്ലല്ലോ ആവശ്യം. കുട്ടികളെ പഠിപ്പിക്കുന്ന കൂട്ടത്തിൽ സംഗീതത്തിലും നൃത്തത്തിലും മോളുടേതായിട്ടുള്ള പഠനം തുടരുകയും ചെയ്യാം. ഇത് കേട്ട് രാധിക പറയുന്നുണ്ട്, സത്യമാണോ ഈ പറയുന്നതൊക്കെ എന്ന്. പിന്നെ അല്ലാതെ എന്ന് ശ്യാമ പറയുമ്പോൾ രാധിക പറയുന്നു, ഇന്നലെ കണ്ട മേഡത്തിന് ചെറിയൊരു പരിചയമേ ഉള്ളൂ, അവരോടൊരു ജോലിയുടെ കാര്യം ഞാൻ പറഞ്ഞു.
മേഡം ഇന്ന് തന്നെ എന്നെ വിളിക്കുന്നു, ഇത്രയും വലിയ കാര്യങ്ങളൊക്കെ പറയുന്നു, ഏറ്റവും വേണ്ടപ്പെട്ട ആളുകൾക്കല്ലേ അങ്ങനെയൊക്കെ ചെയ്യൂ? ശ്യാമ പറയുന്നു, ഏറ്റവും വേണ്ടപ്പെട്ട ആൾ തന്നെയാണെന്ന് കൂട്ടിക്കോ, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ സമ്മതമാണോ എന്ന് ചോദിക്കുന്നു. അത് അച്ഛനോട് ചോദിച്ചിട്ടല്ലാതെ ഞാൻ ഒരു കാര്യത്തിലും തീരുമാനമെടുക്കാറില്ലെന്ന് രാധിക പറയുന്നു. ഞാൻ പറയാം മേഡം എന്ന് പറയുകയാണ്. മോള് വരും, എനിക്കറിയാമെന്ന് ശ്യാമ പറയുന്നു. മേഡത്തിന്റെ പേരെന്താണെന്ന് രാധിക ചോദിക്കുമ്പോൾ പെട്ടെന്ന് മുത്തശ്ശി രാധിക എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ് രാധികയെ. ആരോടടി പാതിരാത്രിക്ക് പാതിരാത്രിക്ക് നിന്ന് കഥ വിളമ്പുന്നത് എന്ന് മുത്തശ്ശി ചോദിക്കുന്നു. അത് മുത്തശ്ശി എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശി ദേഷ്യത്തോടെ പറയുന്നു, പാത്രം കഴുകുന്നതിനിടയ്ക്ക് അവളുടെ ഒരു ഫോണ്, ഇതൊക്കെ നീ ഇനി എപ്പ കഴുകാനാ എന്ന് പറയുന്നു. ഇതൊക്കെ ഫോണിലൂടെ ശ്യാമ കേൾക്കുന്നുണ്ടായിരുന്നു. ഞാനിപ്പോ തീർത്തോളാം എന്ന് രാധിക പറയുന്നുണ്ട്. ഇനി മേളിൽ അടുക്കളയിലേക്ക് ഫോൺ വാങ്ങി കൊണ്ടുവന്നത് കണ്ടാൽ വാങ്ങിച്ച് ഞാൻ തല്ലി പൊളിച്ച് കളയും, ഒരു ഗുണമില്ലാതെ വെറുതെ ഇങ്ങനെ അങ്ങ് നടക്കും, മര്യാദയ്ക്ക് അത് കഴുകി തീർക്കടി എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ മുത്തശ്ശി അവിടെ നിന്ന് പോകുന്നു. വിഷമത്തോടെ ഇത് കേട്ടു നിൽക്കുകയാണ് ശ്യാമ. രാധിക ശ്യാമയോട് പറയുന്നുണ്ട്, ഹലോ സോറി മേഡം, ഞാൻ അച്ഛനോട് ചോദിച്ചിട്ട് മേഡത്തെ തിരിച്ചു വിളിക്കാം, ഞാൻ വെക്കുകയാണേ ശരിയെന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. എന്നിട്ട് പെട്ടെന്ന് ഫോൺ അവിടെ മാറ്റി വെച്ചിട്ട് പാത്രം കഴുകുകയാണ് രാധിക. രാധിക വിഷമിച്ച് നിന്നപ്പോൾ അശ്വതി രാധിക ശ്യാമയുടെ അരികിലേക്ക് വന്നു. ചേച്ചി, മോളെ അവര് വല്ലാണ്ട് വഴക്ക് പറഞ്ഞു, അവൾക്കൊരു ബുദ്ധിമുട്ട് പോലെയുണ്ട്, ഒരു സ്ത്രീയുടെ ശബ്ദമാണ് കേട്ടത്, മുത്തശ്ശി എന്ന് വിളിച്ചു എന്നൊക്കെ ശ്യാമ പറയുമ്പോൾ അശ്വതി പറയുന്നുണ്ട്, അതൊക്കെ ഒരു സാധാരണ സംഭവമല്ലേ, പെൺകുട്ടികൾ രാത്രി നേരത്തെ ഫോണിൽ സംസാരിക്കുമ്പോൾ മുത്തശ്ശിമാർക്കത് പിടിക്കില്ല, അങ്ങനെ കണ്ടാ പോരെ എന്ന് പറയുന്നു. ചേച്ചി, ഞാൻ അവളെ മോളെ എന്ന് വിളിച്ചു, ഞാൻ അവൾക്ക് ഉമ്മയും കൊടുത്തു എന്നൊക്കെ ശ്യാമ പറയുന്നുണ്ട്. എന്തായി പറയുന്നത് എന്ന് അശ്വതി ചോദിക്കുമ്പോൾ ശ്യാമ പറയുന്നു, ജീവിതത്തിൽ ഏറ്റവും വലിയ ആഗ്രഹം ശ്യാമ മേഡത്തെ കാണുന്നതാണ്, ശ്യാമ മേഡത്തെ തൊടുന്നതാണ്, ശ്യാമ മേഡത്തിനോട് ഒരു ഉമ്മ ചോദിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്നൊക്കെ ശ്യാമ പറയുമ്പോൾ അശ്വതി പറയുന്നുണ്ട്, ശ്യാമയാണെന്ന് ആ കുട്ടിക്ക് മനസ്സിലായോ എന്ന്. ഇല്ല എന്ന് ശ്യാമ. നേരിട്ട് വിളിക്കാൻ വേണ്ടിയാ എന്നോട് വിളിക്കേണ്ടെന്ന് പറഞ്ഞത് അല്ലേ? ഇനിയിപ്പോ സമാധാനമായല്ലോ, മോളുടെ ശബ്ദം എപ്പോഴും കേൾക്കാം, മോളുടെ തൊട്ടടുത്ത് നിൽക്കാം. ദേ മോൾ തൊട്ടടുത്തേക്ക് വരാൻ പോകുന്നു. അല്ല, ജോലിയുടെ കാര്യം പറഞ്ഞപ്പോ മോൾ എന്താ പറഞ്ഞത് എന്ന് അശ്വതി ചോദിക്കുമ്പോ രാധിക ശ്യാമ പറയുന്നു, അച്ഛനോട് ചോദിച്ചിട്ട് സമ്മതം പറയാമെന്ന് പറഞ്ഞു. എല്ലാ കാര്യത്തിനും അവൾക്കൊരു ചിട്ടയുണ്ടെന്ന് പറയുന്നു. ഉണ്ടാകാതെ പറ്റുമോ, അമ്മയുടെ മോളല്ലേ എന്നൊക്കെ അശ്വതി. ഇനിയിപ്പോ മ്യൂസിക് സ്കൂളിന്റെ കാര്യം പെട്ടെന്ന് നോക്കണം, നാളെയെങ്കിൽ നാളെ നാളെങ്കിൽ നാളെ അവൾ വരും സ്കൂളിലേക്കും എന്റെ ജീവിതത്തിലേക്കും എന്നൊക്കെ ശ്യാമ സന്തോഷത്തോടെ പറയുന്നു. ശേഷം കാണിക്കുന്നത് രാധിക ശ്യാമ പറഞ്ഞ കാര്യങ്ങളെല്ലാം അച്ഛനോടും അമ്മയോടും പറയുന്നുണ്ട്. പറ്റുമെങ്കിൽ ഒരു ജോലി ശരിയാക്കി തരണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു, പക്ഷെ അത് ഇത്ര പെട്ടെന്ന് ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അച്ഛന്റെ അഭിപ്രായം എന്താണെന്ന് ചോദിക്കുന്നു. മ്യൂസിക് സ്കൂളല്ലേ, എന്തായാലും ദൈവികമായ ഒരു കലയല്ലേ, മാത്രമല്ല ഒരു കാര്യം അച്ഛന് വ്യക്തമായിട്ടുണ്ട്, നിന്റെ വഴി സംഗീതമാണ്, നിന്റെ ഭാവിയും അതിൽ തന്നെയാണ് അല്ലേ യശോദ എന്ന് പറയുന്നു. നല്ല കാര്യമായിട്ടാണ് എനിക്കും തോന്നുന്നത്, എന്താ വേണ്ടേന്ന് വെച്ചാൽ ദേവേട്ടൻ തീരുമാനിച്ചോളൂ എന്ന് യശോദ. ഇതിപ്പോ കൂടുതൽ തീരുമാനിക്കാനില്ല, അവള് പൊയ്ക്കോട്ടെ എന്ന് തന്ത്രി പറയുമ്പോൾ എവിടേക്ക് പോട്ടെ എന്നാ എന്ന് ചോദിച്ച് മുത്തശ്ശി അവിടേക്ക് വന്നു. നിങ്ങൾക്കാരെങ്കിലും പരിചയമുണ്ടോ? ഈ നാട്ടിലുള്ള ആളുകളാണോ? ഒരു പരിചയമില്ലാത്ത സ്ഥലത്തേക്ക് അയക്കാവുന്ന സ്വഭാവമാണോ ഇവളുടെ കയ്യിലുള്ളത്? അച്ഛൻ പറയുന്നു, അമ്മേ, മക്കൾ മുതിർന്നാൽ ജോലിക്ക് പോകും, അത് നമുക്കറിയാവുന്ന സ്ഥലത്ത് മാത്രമേ പോകാവൂ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലോ നമ്മുടെ അയൽപക്കത്ത് മാത്രമേ പറ്റൂ. തർക്കത്തിന് വേണ്ടതൊക്കെ കരുതിക്കൂട്ടി വെച്ചിട്ടുണ്ട്, പക്ഷെ ഇവള് കാണിച്ചു കൂട്ടിയത് മറന്നു പോവരുത്. ഇവൾ അവിടെ ചെന്ന് ചേർന്നാൽ കൂടിയാൽ ഒന്നോ രണ്ടോ ദിവസം അതിനകത്ത് വരും ഏതെങ്കിലും ചെറുപ്പക്കാരുടെ വിലയോ അല്ലെങ്കിൽ പാതിരാത്രിക്കുള്ള വരവോ എന്നൊക്കെ മുത്തശ്ശി വളരെ മോശമായ രീതിയിൽ സംസാരിക്കുന്നു. അമ്മ ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ? ഇവൾ ഇവിടെ തന്നെ നിർ നിൽക്കണോന്ന് അമ്മ നിർബന്ധം പിടിക്കുന്നത് എന്തിനാ? അമ്മേ, മോള് പാടാൻ പോയ സ്ഥലത്ത് അവിടെ നല്ല അഭിപ്രായമാണ്, നോക്കിക്കോ, നാളെ ഇവളുടെ പേരിലായിരിക്കും നമ്മളൊക്കെ അറിയാൻ പോകുന്നത് എന്ന് യശോദ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നു, അതിപ്പോഴും അങ്ങനെ തന്നെയാണല്ലോ, നാട്ടുകാർ മുഴുവനും ദേവനാരായണന്റെ മകളെക്കുറിച്ചല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കല്യാണം കഴിക്കാതെ താലി കഴുത്തിൽ സൂക്ഷിക്കുന്നത് തന്നെ നാട്ടുകാർക്ക് ഒരു ജന്മത്തിന് പറഞ്ഞ് ചിരിക്കാനുണ്ട്. എന്റെ അഭിപ്രായത്തിൽ ഇവളെ പുറത്ത് വിടാതിരിക്കുന്നതാ നല്ലത് എന്ന് പറയുമ്പോൾ തന്ത്രി പറയുന്നു, ഈ കാര്യത്തിൽ ഞാൻ തീരുമാനമെടുത്തു കഴിഞ്ഞു, മോള് ആ ജോലിക്ക് പോകും. സന്തോഷത്തോടെ രാധിക നിൽക്കുന്നു. ഈ സമയം വീണ്ടും രാധികയുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ടൊരു സോറി വിളി വന്നത് തന്ത്രിയുടെ ഫോണിലേക്കാണ്. വിളിച്ചത് പ്രിയങ്കയും. അവിടെ എല്ലാവരും ഉണ്ടോ അച്ഛാ എന്ന് ചോദിക്കുന്നു. ഞങ്ങളൊരു പ്രധാനപ്പെട്ട കാര്യം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. രാധികയ്ക്ക് ഒരു ജോലി ശരിയായി, മ്യൂസിക് സ്കൂളിലാണ് എന്ന് തന്ത്രി പറയുമ്പോൾ ഒരു പുച്ഛത്തോടെ പ്രിയങ്ക പറയുന്നു, ഓ, ഇതിനിടയ്ക്ക് അതും സംഭവിച്ചോ എന്ന് വിശദമായി രാധിക മോള് പറയുമെന്ന് പറയുന്നു. അതൊന്നും വേണ്ട, അച്ഛൻ ആ ഫോൺ സ്പീക്കറിലിട്ടേ, അപ്പോ എനിക്ക് പറയാനുള്ളത് എല്ലാവരോടും പറയാലോ എന്ന് പ്രിയങ്ക. അച്ഛാ, ഞാനും വരുണും അമേരിക്കയിലേക്ക് പോവുകയാണെന്ന് പ്രിയങ്ക. ഇത് കേട്ട് രാധികയൊന്ന് ഞെട്ടി. വരുണിനി തിരിച്ചു പോകുന്നില്ലെന്നേ അല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത് എന്ന് പറയുമ്പോൾ പ്രിയങ്ക പറയുന്നു, ആ തീരുമാനം മാറി, മാത്രമല്ല യാത്ര പെട്ടെന്ന് തന്നെ ഉണ്ടാകും, മറ്റന്നാളാണ് ഞങ്ങൾ പോകുന്നത്, ടിക്കറ്റൊക്കെ എടുത്തു എന്നും പറയുന്നു. അത് നന്നായി മോളെ, ഈ നശിച്ച നാട്ടിൽ നിന്ന് പൊയ്ക്കോളൂ എന്ന് മുത്തശ്ശി പറയുന്നു. അവിടെ ചെന്ന് ജീവിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതം സ്വസ്ഥമായിരിക്കും. പ്രിയങ്ക പറയുന്നു, മുത്തശ്ശി ഇനിയിപ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട്, അങ്ങോട്ട് വന്ന് യാത്ര പറയാൻ ഇനിയിപ്പോ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് മറ്റന്നാള് ഞങ്ങൾ യാത്ര പോകുമ്പോൾ മുത്തശ്ശിയും അമ്മയും അച്ഛനും ഇവിടെ ഉണ്ടാകണം. അല്ല, ഞങ്ങൾ മാത്രമോ, അപ്പോ രാധികയോ എന്ന് തന്ത്രി ചോദിക്കുന്നു. ഓ, കൂട്ടുന്നെങ്കിൽ കൂട്ടിക്കോ, ഇനിയിപ്പോ വന്നാലും വന്നില്ലെങ്കിലും ഒരു കുഴപ്പവുമില്ലെന്ന് പ്രിയങ്ക പറയുന്നു. അതെന്താ മോളെ നീ അങ്ങനെ പറയുന്നത് എന്ന് തന്ത്രി ചോദിക്കുമ്പോൾ പ്രിയങ്ക പറയുന്നു, ഓ ഒന്നുമില്ല, എനിക്കിവിടെ കുറച്ച് തിരക്കുണ്ട് അച്ഛാ, ഞാൻ പിന്നെ വിളിക്കാം എന്ന് പറഞ്ഞ് പ്രിയങ്ക ഫോൺ വെച്ചു. യാത്ര പെട്ടെന്നായല്ലോ എന്ന് യശോദയും. ഭാഗ്യമായെന്ന് പറ യശോദേ, ഇപ്പോഴാ എനിക്കൊരു സമാധാനമായത്, ഇനി അവളുടെ ജീവിതത്തിൽ കുഴപ്പമൊന്നും സംഭവിക്കില്ലെന്ന് മുത്തശ്ശി. രാധിക ഈ സമയം അകത്തേക്ക് പോകുന്നു. പ്രിയങ്ക മോള് പറഞ്ഞത് കേട്ടപ്പോ രാധിക മോക്ക് വല്ലാത്ത വിഷമമായി. താനത് ശ്രദ്ധിച്ചു എന്ന് തന്ത്രി. അവളുടെ വിഷമം ശ്രദ്ധിക്കാൻ നിൽക്കേണ്ട, കണിമംഗലത്തേക്ക് പ്രിയങ്കയെ കല്യാണം കഴിപ്പിച്ച് അയച്ചത് തന്നെ അവൾക്ക് പിടിച്ചിട്ടില്ല. അപ്പൊ പിന്നെ അവര് അമേരിക്കയിലേക്ക് പറക്കാന്ന് വെച്ചാ സഹിക്കോ അവക്ക് എന്ന് പറഞ്ഞ് മുത്തശ്ശിയും അവിടെ നിന്ന് പോകുന്നു.
ഒരു ശത്രുവിനോട് പെരുമാറുന്നത് പോലെ അമ്മ രാധികയോട് പെരുമാറുന്നത്. എന്തായാലും പോകുമ്പോൾ നമുക്ക് രാധിക മോളെയും കൊണ്ടുപോകണമെന്ന് ദേവനാരായണൻ തിരുമേനി പറയുന്നു. വേണം ദേവേട്ടായില്ലെങ്കിൽ അവൾക്ക് വിഷമാകും വിഷമമാകുമെന്ന് യശോദയും പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് രാധിക വിഷമത്തോടെ ഇരിക്കുന്നുണ്ട് മുറിയിൽ. എന്തായിരിക്കും പെട്ടെന്ന് പോകാൻ തീരുമാനമെടുത്തത്? അപ്പോ ഇതാണോ എന്തോ തീരുമാനമെടുക്കുന്നത്? പോട്ടെ, അപ്പോ എല്ലാവരും ആഗ്രഹിക്കുന്നത് പോലെ പ്രിയയുടെ ജീവിതം നന്നായിരിക്കുമല്ലോ എന്നൊക്കെ രാധിക ഇങ്ങനെ പറയുന്നു വിചാരിക്കുന്നുണ്ട്. ഈ സമയം രാധികയുടെ ഫോണിലേക്ക് ഒരു കോള് വന്നു. വിളിക്കുന്നത് വരുണാണ്. വരുൺ പറയുന്നുണ്ട്, ഞാൻ ഇനി തന്നെ ഒരുപാട് ശല്യപ്പെടുത്തില്ല, ഞാൻ ഈ നാട്ടിൽ നിന്ന് പോവുകയാണ് എന്നേക്കുമായിട്ട്. വിഷമത്തോടെ നിൽക്കുകയാണ് രാധിക. ഇനി എനിക്ക് ഇങ്ങോട്ടൊരു തിരിച്ചുവരവില്ല. യാത്ര ചോദിക്കുമ്പോൾ എനിക്ക് തന്നോടൊരു ഒറ്റ കാര്യമേ പറയാനുള്ളൂ. എൻ്റെ മരണം കൊണ്ടുപോലും എനിക്ക് തന്നെ മറക്കാൻ സാധിക്കില്ല. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരു പെണ്ണിനെ സ്നേഹിച്ചിട്ടുള്ളൂ, അത് തന്നെയാണെന്നും വരുൺ പറയുന്നു. എന്തെങ്കിലും ഒരിക്കൽ എൻ്റെ സ്നേഹം ആത്മാർത്ഥമാണെന്ന് തനിക്ക് മനസ്സിലാകും. ഇത്രയും പറഞ്ഞ് വരുൺ ഫോൺ വെക്കുമ്പോൾ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് രാധിക. രാധിക ഇങ്ങനെ ഒറ്റയ്ക്ക് പറയുന്നു, എന്തിനാ ഞാൻ ഇത്ര വേദനിക്കുന്നത്? ഹൃദയം പറിച്ചെടുക്കുന്നത് പോലെ സങ്കടപ്പെടുന്നത് എന്തിനാ? പോട്ടെ, എവിടേക്ക് പോയാലും എനിക്ക് എന്താ എന്നൊക്കെ പറയുന്നുണ്ട്. ഇതേസമയം വരുണും കരയുകയാണ് അവിടെ ഇരുന്ന്. കരഞ്ഞുകൊണ്ട് രാധിക വീണ്ടും പറയുന്നു, പോട്ടെ, എവിടേക്ക് പോയാലും എനിക്ക് എന്താ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് ആ തറയിലിരിക്കുകയാണ് രാധിക. ശേഷം കാണിക്കുന്നത് പിറ്റേ ദിവസം യശോദ രാധികയും കൊണ്ട് മ്യൂസിക് മ്യൂസിക് സ്കൂളിലേക്ക് വന്ന് വരികയാണ്. അശ്വതിയും അവിടെയുണ്ട്. ഇവിടെയാണ് മോൾക്ക് ജോലിയെന്ന് യശോദ ചോദിക്കുന്നു. അതേ അമ്മയെന്ന് രാധികയും. ദേ അശ്വതി മേഡം നിൽക്കുന്നോ വാ എന്ന് പറഞ്ഞ് അവരുടെ അടുത്തേക്ക് പോവുകയാണ് രാധിക. ഞങ്ങളുടെ നാട്ടിലേക്ക് സംഗീതം പഠിപ്പിക്കുന്നത് ഒരു ചെറിയ സ്ഥലത്താണെന്ന് പറയുമ്പോൾ അശ്വതി പറയുന്നു, പേടിക്കേണ്ട, ഇവിടെ ഒരുപാട് കുട്ടികളുണ്ട്, വാ മേഡം നിങ്ങളെ കാത്തിരിക്കുകയാണെന്ന് പറയുന്നു. ഇന്നലെ രാധികയോട് സംസാരിച്ച മേഡം ഇല്ലേ, ആള് തന്നെയാണ്, നമുക്ക് അങ്ങോട്ടേക്ക് പോകാമെന്നും പറയുന്നു. അങ്ങനെ അശ്വതി രാധികയും കൂട്ടി അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. എന്നാൽ ഇതേ സമയം ശ്യാമ ഒരു പർദ്ദ ധരിച്ചിരിക്കുകയാണ്. മേഡം എന്ന് പറഞ്ഞ് എത്തുമ്പോൾ തന്നെ ശ്യാമ ആ പർദ്ദ മുഖംമൂടി സഹിതം ഇടുന്നുണ്ട്. ശ്യാമയുടെ മുന്നിൽ എത്തിയിരിക്കുകയാണ് രാധിക. ഇന്നലെ മേഡത്തിന്റെ പേര് ചോദിച്ചത് എന്ന് പറയുന്നു. അപ്പോ എന്തോ ഒരു തടസ്സം വന്നു അല്ലേ, എൻ്റെ പേര് ഫിദ എന്ന് പറയുന്നുണ്ട് ശ്യാമ. മേഡം ഞാൻ പാട്ടൊക്കെ പാടും, അത്യാവശ്യം നൃത്തം ചെയ്യാനും അറിയാം. എന്നാലും ഈ സ്കൂളിന്റെ വലുപ്പവും കുട്ടികൾ ഒരുപാടുണ്ട് എന്നൊക്കെ അറിയുമ്പോൾ ഞാൻ തൽക്കാലം എന്തെങ്കിലുമൊക്കെ നോക്കിയും കണ്ടും ഒരു സഹായം പോലെ എന്നൊക്കെ രാധിക പറയുന്നു. അതൊന്നും പറ്റില്ല, സ്കൂള് നടത്താൻ ഫിദ മേഡം എന്നെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. പക്ഷേ എനിക്ക് പലപ്പോഴും ഫിദ മേഡത്തോനോട് യാത്ര ചെയ്യാനുണ്ടാകും. അങ്ങനെ വരുമ്പോൾ സ്കൂളിന്റെ മൊത്തം ഉത്തരവാദിത്വവും രാധികയ്ക്കായിരിക്കുമെന്ന് അശ്വതി പറയുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.